നമുക്കിനി ഉന്നതികളിൽ നിന്ന് കുട്ടികളെ സ്കൂളിൽ എത്തിക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു, വിദ്യാവാഹിനി പദ്ധതി. അതിന്റെ അവസ്ഥ എന്താണ് എന്നുകൂടി നമുക്ക് ഈ സാഹചര്യത്തിൽ പരിശോധിക്കണം. വിദ്യാവാഹിനി പദ്ധതിക്ക് പണം ലഭിച്ചിട്ടിതാ 6 മാസമായിരിക്കുന്നു. ജൂൺ മാസം മുതലുള്ള പണം ലഭിക്കാനുണ്ട്. കയ്യിൽ നിന്ന് പണമെടുത്ത് വാഹനം ഓടിക്കേണ്ട സ്ഥിതിയാണെന്നാണ് ഇപ്പോൾ ഡ്രൈവർമാർ പറയുന്നത്. സാന്ത്വന സാജുവാണ് ചേരുന്നത്. സാന്ത്വന, സുരക്ഷിതമായി ഒപ്പം തന്നെ പഠനം ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ഉന്നതികളിൽ നിന്ന് കുട്ടികളെ സ്കൂളിൽ എത്തിക്കുന്നതിന് വേണ്ടി വിദ്യാവാഹിനി എന്ന പേരിൽ കൃത്യമായി സർക്കാർ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തത്. പക്ഷേ അതിപ്പോൾ പാളിയ അവസ്ഥയാണോ ഉള്ളത്? 6 മാസമായിട്ടും എന്തുകൊണ്ടാണ് തുക ലഭിക്കാത്തത്?
അവിനിത, ഈ വർഷം തുടങ്ങിയപ്പോൾ, ഈ അധ്യയന വർഷം തുടങ്ങിയപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് വിളിച്ച യോഗത്തിൽ, വിവിധ വകുപ്പുകളെ ചേർത്തുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് വിളിച്ച യോഗത്തിൽ പ്രധാനമായി എടുത്ത ഒരു തീരുമാനമായിരുന്നു ഈ വിദ്യാവാഹിനി പദ്ധതി കൃത്യമായി നടപ്പാക്കുക എന്നുള്ളത്. പക്ഷേ അതിപ്പോൾ പാളിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് ഒരർത്ഥത്തിൽ പറയേണ്ടതായി വരും. കാരണം കഴിഞ്ഞ 6 മാസമായിട്ട് ഈ പദ്ധതിയിൽ വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് അവരുടെ പണം ലഭിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് ഇതിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ തന്നെയും പറയുന്നത്. അത് പറഞ്ഞാൽ ഈ ജൂൺ മാസം മുതൽ ഈ നവംബർ മാസം വരെയുള്ള പണം അവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ഉന്നതികളിൽ നിന്നും അതുപോലെ തന്നെ സെറ്റിൽമെന്റുകളിൽ നിന്നും വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പദ്ധതി തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ നിലവിലിപ്പോൾ വലിയ പ്രതിസന്ധിയാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട വാഹനം ഓടിക്കുന്ന ആളുകൾ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ വിനിത, അവർ പറയുന്നത് ഇതിൽ ഈ റോഡൊന്നും ഇല്ലാത്ത വഴിയിലൂടെയാണ് ഇവർ ഈ വാഹനം ഓടിച്ച് സെറ്റിൽമെന്റിലേക്ക് ഈ കുട്ടികളെ കൊണ്ടുപോവുകയും അവരെ സ്കൂളിലാക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ പല ദിവസങ്ങളിൽ പോകുമ്പോൾ ഇവരുടെ ടയർ പൊട്ടിപ്പോകുന്നു, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും.
അതാണ് സാന്ത്വന, ഒരു നിമിഷം. നിജു, ഇത്തരത്തിൽ വിദ്യാവാഹിനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് വാഹനം ഓടിക്കുന്ന നിജു തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. നിജു, ഇപ്പോൾ ഇതൊരു പ്രതിസന്ധിയിലായിട്ടുണ്ടോ? എത്ര മാസത്തെ തുകയാണ് കിട്ടാനുള്ളത്?
ഈ മാസവും കൂടെ തീരുമ്പോൾ 6 മാസത്തെ പൈസ കിട്ടാനുണ്ട്. 6 മാസമാവും. നമ്മൾ ജൂണിലാണ് തുടങ്ങിയത്. ഈ മാസം നവംബർ തീരുമ്പോൾ 6 മാസത്തെ പൈസ ആവും.
ഇതില് എത്ര രൂപ ഒരു മാസം കിട്ടും നിങ്ങൾക്ക്?
അതായത് ഒരു ദിവസത്തെ കണക്ക് 3700 രൂപ വെച്ചാണ് കണക്ക് വരുന്നത്. ഏകദേശം ഒരു 70,000 രൂപയ്ക്ക് അകത്താണ് ഒരു മാസം. അത് നമ്മൾ ഒരു ദിവസം ഓടും പോലെ ആയിരിക്കും. ചിലപ്പം ഒരു മാസം 20 ദിവസം കാണും, അല്ലെങ്കിൽ 19 ദിവസം കാണും. ഒരു ദിവസം 3700 രൂപ വെച്ചാണ് അതിൻ്റെ കണക്ക് വരുന്നത്.
എന്നാൽ തന്നെ ഇപ്പോൾ 6 മാസം എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ തുകയായി അതല്ലേ?
ഒരു 4 ലക്ഷം രൂപയ്ക്ക് പുറത്തൊക്കെ വരും.
എന്താണ് ഇപ്പോൾ അധികൃതർ പറയുന്നത്? എങ്ങനെയാണ്, എവിടെ നിന്നാണ് ഈ തുക ലഭിക്കേണ്ടത്?
നമ്മൾ സ്കൂളുകാർ നമ്മളെ ട്രിപ്പ് ഷീറ്റും എല്ലാം കൂടെ ITDP കൊടുക്കും. പിന്നെ അവിടെ നിന്ന് ITDP office treasury വഴിയാണ് നമുക്ക് പൈസ തരുന്നത്. അവരെല്ലാവരും നമ്മൾ സ്കൂളിൽ ചോദിക്കുമ്പോൾ അവർ പറയും അവിടെ പറഞ്ഞിട്ടുണ്ട്, ഉടനെ പൈസ കിട്ടും എന്നൊക്കെയാണ് പറയണത്. ഇപ്പം നമുക്കാകെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു വണ്ടി എന്ന് പറയുമ്പം വണ്ടിയുടെ ഡ്രൈവർ, പിന്നെ ആയ ഉണ്ട്, നമുക്ക് വണ്ടിയുടെ CC, diesel, വണ്ടിയുടെ മെയിൻ്റനൻസ്. ഇത് നമ്മളെ വണ്ടി ഓടുന്നത് പൊടിയക്കാല എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ റോഡെന്ന് പറയുന്ന സാധനം ഇല്ല. അവിടെ ഒരു മഴക്കോള് മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ പോത്തും പന്നിയും ആനയും ഇറങ്ങുന്ന സ്ഥലമാണ്. അതിൽ അത്രയും റിസ്ക് എടുത്താണ് നമ്മൾ അവിടെ പോവുകയും വരികയും ചെയ്യണം. നമ്മൾ ഇന്ന് വരെ ഈ നിമിഷം വരെ ആ വണ്ടിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. വണ്ടി പോകുമ്പം കംപ്ലൈൻ്റ് ആയാൽ തന്നെ നമ്മൾ ഏതെങ്കിലും വഴി പിന്നെ കുട്ടികളെ അവിടെ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും പിള്ളേരെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ വണ്ടി നിർത്താത്തത്.
മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണോ ഇപ്പോഴുള്ളത്?
സാഹചര്യമാണ്. നമ്മൾ പിന്നെ പലിശയ്ക്ക് എടുത്തും പണയം വെച്ചുമൊക്കെയാണ് മുമ്പോട്ട് പോണത്. നമ്മളെ കൂടെയുള്ളൊരു പയ്യൻ്റെ കൊച്ചിൻ്റെ അവസാനം കൊച്ചിൻ്റെ അരഞ്ഞാണം എടുത്ത് 2 വയസ്സോ 1.5 വയസ്സോ ആയ കൊച്ചിൻ്റെ അരഞ്ഞാണം പണയം വെച്ചാണ്.
ഓ,
അവൻ ഈ മാസവും കൂടെ കഴിഞ്ഞാൽ അവൻ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയണത്.
പക്ഷേ നിങ്ങൾ വണ്ടി ഓടിച്ചില്ലെങ്കിൽ ആ കുട്ടികളുടെ പഠനം തന്നെ ബുദ്ധിമുട്ടിലാവുന്ന ഒരു സാഹചര്യമായിരിക്കും അല്ലേ നിജു?
അതുകൊണ്ട് നമ്മൾ ഇത്രയും നാൾ തള്ളി നീക്കി കൊണ്ടുപോയി. ഇനി 4 മാസവും കൂടെ കഴിയുമ്പോൾ ഈ വർഷത്തെ നമ്മളൊരു കരാർ തീരും. ഇനി എന്ന് പൈസ തരും, എന്താണ് അവസ്ഥയാണെന്ന് ഒന്നും അറിയില്ല. ഇനി നമ്മൾ പറഞ്ഞും ഫോൺ വിളിച്ചും പറഞ്ഞും ഒക്കെ തളർന്നു.
ഒരു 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 മാസത്തെ പൈസ പോലും കിട്ടിയില്ല എന്നാണോ?
ഇല്ല, ഒരു മാസത്തെ പൈസ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ ഈ ഇലക്ഷന് മുമ്പെങ്കിലും ഒരു മാസമെങ്കിലും തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഒരു മാസം കിട്ടിയിട്ട് കാര്യമില്ല. നമുക്കിപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു 4 മാസമെങ്കിലും കിട്ടിയാലേ പിടിച്ച് നിൽക്കാൻ പറ്റൂ. കാരണം നമ്മളിപ്പോൾ ലാഭം ഇല്ലാതെയാണ് പോണത്. കാരണം ഒരു 3 മാസം ഓടുമ്പോൾ ഒരു മാസത്തെങ്കിലും കിട്ടിയാൽ നമുക്ക് കുഴപ്പമില്ല.
മനസ്സിലായി
ഇത് നമ്മൾ പൈസ ഈ പലിശയ്ക്ക് എടുത്തും പണയം വെച്ചും വരുമ്പോൾ നമുക്ക് ലാഭം കിട്ടൂല.
മനസ്സിലായി
അല്ലെങ്കിൽ നമുക്ക് ലാഭമില്ല. കിട്ടുന്ന പൈസ CCക്ക് പോകാനും വണ്ടിയുടെ മെയിൻ്റനൻസ് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ 2-3 കുടുംബം തൽക്കാലം കഴിഞ്ഞ് പോകുന്നുള്ളൂ. ഡ്രൈവറും ആയും അങ്ങനെ ഇപ്പോൾ ഓണറാണെങ്കിൽ CC അടഞ്ഞു പോകും.
മനസ്സിലായി. മാത്രമല്ല കുട്ടികളുടെ പഠനം അതും ഒരു വിഷയമാണല്ലോ. നിജു, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ നമുക്ക് മന്ത്രിയുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരാൻ ശ്രമിക്കാം. Thank you Niju പ്രതികരിച്ചതിന്.
Okay.
സാന്ത്വന, അതാണിപ്പോൾ നിജു ഒരു ഡ്രൈവർ തന്നെ അവരുടെ അനുഭവം പറയുകയായിരുന്നു. ഇതിൽ ഇനി തുടർ നടപടികൾ എന്താണ് സ്വീകരിക്കാൻ കഴിയുക? ഇത് ഏതൊക്കെ അധികാരികളാണ് ഇതിൽ നടപടിയെടുക്കേണ്ടത്?
വിനിത, ഇതുമായി ബന്ധപ്പെട്ട ഈ ഡ്രൈവർമാരായ ആളുകളൊക്കെ തന്നെയും പറയുന്നത് ഇനിയും ഇത് മുന്നോട്ടേക്ക് പോകുകയാണെങ്കിൽ അവർക്ക് ഒരു തരത്തിലും ഇങ്ങനെ വാഹനം ഓടിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല. ഒരു മനസാക്ഷിയുടെ പേരിലാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കഴുത്തിലും കാലിലും ഒക്കെ കിടക്കുന്ന സ്വർണ്ണമടക്കം വിറ്റിട്ടാണ് പല ആളുകളും ഈ പദ്ധതിയുമായി മുന്നോട്ടേക്ക് പോകുന്നത്.
സാന്ത്വന, അത് മനസ്സിലായി.
പക്ഷേ ഇനി ഇവർക്ക് ഇതുമായി മുന്നോട്ടേക്ക് പോകാൻ കഴിയില്ല.
ഇനി നടപടിയെടുക്കേണ്ടത് ആരാണ്?
ഈ മാസം കൂടി നോക്കിയിട്ട് അവർ ഓട്ടം നിർത്തും.
ആരുടെ ശ്രദ്ധയിലാണ് നമ്മൾ ഈ വിഷയം കൊണ്ടുവരേണ്ടത്?
വിനിത, പട്ടികജാതി വികസന വകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പണം നൽകേണ്ടത്. നമ്മൾ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ അവരെയും ബന്ധപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ വലിയ പ്രതിസന്ധി ഇവർ നേരിടുന്നുണ്ട്, എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് നമ്മൾ അവരോടും അന്വേഷിച്ചതാണ്. അപ്പോൾ അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പണം ഇതിനായി അനുവദിച്ചിട്ടുണ്ട്, വരുന്ന ദിവസങ്ങളിൽ തന്നെ ഇവർക്ക് കൈമാറാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത് എന്നാണ് പട്ടികജാതി വികസന വകുപ്പിൽ നിന്നും നമ്മൾ അന്വേഷിക്കുമ്പോൾ പറയുന്നത്. അതിനുള്ള ഫണ്ട് ഇപ്പോൾ എന്തായാലും സാങ്ഷൻ ആയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അത് ഇതുവരെയും ഒരാഴ്ച മുമ്പ് തന്നെ ഫണ്ട് സാങ്ഷൻ ആയിട്ടുണ്ട് എന്ന് പറയുന്നത്.
ശരി, പിന്നെ എന്തുകൊണ്ടാണ് ഫണ്ട് അനുവദിച്ചിട്ടും ഈ തുക ഇവർക്ക് വാഹനം ഓടിക്കുന്നവർക്ക് കിട്ടാത്തതെന്നാണ് അറിയേണ്ടത്. സാന്ത്വന, അതിന്റെ ഫോളോ അപ്പ് നോക്കൂ. ഒപ്പം മന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നതിലൊരു നടപടി ഉണ്ടാകേണ്ടതുണ്ട്. കാരണം പദ്ധതി പ്രഖ്യാപിച്ചതല്ലാതെ ഇതുവരെ ഒരു തുകയും ലഭിച്ചിട്ടില്ല. കുട്ടികളുടെ പഠനം മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. ഈ അധ്യയന വർഷം തീരുമ്പോഴേക്കെങ്കിലും ആ തുക മുഴുവനായും കിട്ടണം. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആ തുക മുഴുവനായി കിട്ടണമെന്നാണ് വാഹനം ഓടിക്കുന്ന നിജു പറഞ്ഞത്. സാന്ത്വനയാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവരികയും ചെയ്തത്. തീർച്ചയായും ഇതിൽ കൃത്യമായ നടപടിയും ഉണ്ടാകേണ്ടതുണ്ട്.